ഏറ്റുമാനൂർ നഗരസഭയിൽ ഭരണകക്ഷിയായ യു ഡി എഫിലെ അംഗങ്ങൾ തന്നെ വൈസ് ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. വൈസ് ചെയർമാനെതിരെ പന്ത്രണ്ട് യു ഡി എഫ് അംഗങ്ങളാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഭരണസമിതിയുടെ ജനവിരുദ്ധ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കാത്തതാണ് തനിക്കെതിരായ അവിശ്വാസ പ്രമേയത്തിന് കാരണമെന്ന് vice chairman K B Jayamohan ആരോപിച്ചു. ആഗസ്റ്റ് പതിനാലിനാണ് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നത്.
ഏറ്റുമാനൂർ നഗരസഭ വൈസ് ചെയർമാൻ കെ ബി ജയമോഹനെ തലസ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ യു ഡി എഫ് ജില്ലാ നേതൃത്വം ഒടുവിൽ പച്ചക്കൊടി കാട്ടിയതോടെ നഗരസഭയിലെ യു ഡി എഫ് പ്രതിനിധികൾ അവിശ്വാസ പ്രമേയാവതരണത്തിന് അനുമതി തേടി. മുപ്പത്തിയഞ്ചംഗ നഗരസഭയിൽ യു ഡി എഫിന് പന്ത്രണ്ട് അംഗങ്ങളാണ് ഉള്ളത്. ഇതിൽ ജയമോഹൻ ഉൾപ്പെടെ രണ്ട് കേരള കോൺഗ്രസ് അംഗങ്ങളാണ്. കേരള കോൺഗ്രസിന് ആറുമാസം വൈസ് ചെയർമാൻ സ്ഥാനം എന്നതായിരുന്നു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള യു ഡി എഫിലെ ധാരണ. എന്നാൽ ഈ ഭരണസമിതിയുടെ തുടക്കം മുതലേ വൈസ് ചെയർമാനായിരുന്ന ജയമോഹൻ ഇപ്പോൾ തലസ്ഥാനത്ത് മൂന്നര വർഷം പിന്നിട്ടു. ഇതിനിടെ ജയമോഹനെ നീക്കാൻ കേരള കോൺഗ്രസ് നേതൃത്വം ശ്രമം നടത്തിയെങ്കിലും രാജിവെക്കാൻ ജയമോഹൻ തയ്യാറായില്ല. ആറുമാസ കാലാവധി എന്ന് തന്നോടാരും പറഞ്ഞിട്ടില്ല എന്നും പാർട്ടിയുടെ അധികാരപ്പെട്ട ആരും തന്റെ രാജി ആവശ്യപ്പെട്ട ലെറ്റർ ഹെഡിൽ തനിക്ക് കത്ത് നൽകിയിട്ടില്ലെന്നും ജയമോഹൻ പറയുന്നു.
പിന്നെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തു എന്നുള്ളതൊക്കെയാണ് പത്രത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. അതിൻ്റെ കാര്യം ഞാൻ ചെയർപേഴ്സണായിട്ട് ഒരു അവിശ്വാസത്തിൽ എൽ ഡി എഫിൻ്റെ പക്ഷത്ത് നിന്ന് ആ അവിശ്വാസത്തെ പിന്തുണച്ചു എന്നുള്ള ഒരു കാരണമാണ് ഇവർ കാണിക്കുന്നതെന്നാണ് ഞാൻ പത്രവാർത്തയിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ നഗരസഭയുടെ ഭരണപരമായ പല കാര്യങ്ങളും ചെയർപേഴ്സൻ്റെ തീരുമാനങ്ങൾ തെറ്റായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായ പ്രകാരം അന്ന് കൂടിയ കമ്മിറ്റിയിൽ കയറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഉള്ളൂ. പിന്നെ അത് നാട്ടുകാർക്കെല്ലാവർക്കും അറിയാവുന്ന വിഷയവും തന്നെയായതുകൊണ്ട് ഞാനതിന് ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് കാണുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പന്ത്രണ്ട് യു ഡി എഫ് അംഗങ്ങൾ ഒപ്പിട്ട അവിശ്വാസ പ്രമേയ നോട്ടീസിൽ തനിക്കെതിരായി ഒരു ആരോപണവും ഉന്നയിച്ചിട്ടില്ലെന്നും ഭരണസമിതിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കും അഴിമതിക്കും കുടപിടിക്കാൻ തയ്യാറാകാത്തതാണ് തനിക്കെതിരായ അവിശ്വാസ നീക്കത്തിന് കാരണമെന്നും ജയമോഹൻ പറഞ്ഞു. യു ഡി എഫ് ഭരണസമിതിയുടെ സ്വപ്ന പദ്ധതിയായ ഷോപ്പിംഗ് കോംപ്ലക്സിനെ പല കാരണങ്ങളാൽ താൻ എതിർക്കുന്നതും തനിക്കെതിരായ നീക്കത്തിന് പ്രധാന കാരണങ്ങളിലൊന്നാണെന്നും ജയമോഹൻ ചൂണ്ടിക്കാട്ടി.
പത്ത് ഇപ്പോൾ ഒരു പത്ത് വർഷക്കാലം എങ്ങാണ്ടായെന്ന് തോന്നുന്നു ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. സ്വപ്ന പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് കാണിച്ചിരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ ബഡ്ജറ്റിൽ നിന്ന് കഴിഞ്ഞ തവണ ഒഴിവാക്കുകയും അത് ഈ പ്രാവശ്യം പ്രോജക്റ്റിലേക്ക് ഉൾപ്പെടുത്താതിരിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അതും ഇതിൻ്റെ ഒരു കാരണമായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പല അഴിമതികളും അതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്ന ഒരു വിഷയമാണത്.
പന്ത്രണ്ട് അംഗങ്ങളുള്ള യു ഡി എഫ് മൂന്ന് സ്വതന്ത്രരുടെ പിന്തുണയോടെയാണ് നഗരസഭ ഭരണം നടത്തുന്നത്. ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ പതിമൂന്ന് പേരാണ് എൽ ഡി എഫിനുള്ളത്. ബി ജെ പിക്ക് ഏഴ് അംഗങ്ങളും. മുപ്പത്തിയഞ്ചംഗ ഭരണസമിതിയിൽ പതിനെട്ട് പേരുടെ വോട്ട് ലഭിച്ചാൽ മാത്രമേ അവിശ്വാസ പ്രമേയം വിജയിക്കുകയുള്ളൂ. ഇതിനായി എൽ ഡി എഫിന്റെയോ ബി ജെ പിയുടെയോ വോട്ട് കൂടിയേ തീരൂ. എന്നാൽ ബി ജെ പി വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുവാനാണ് സാധ്യത. അവിശ്വാസ പ്രമേയം പാസായാൽ സ്വതന്ത്രരെ കൂടെ കൂട്ടി ഭരണം പിടിച്ചെടുക്കാം എന്ന പ്രതീക്ഷ എൽ ഡി എഫിനുണ്ട്. മുമ്പ് നഗരസഭാ അധ്യക്ഷയ്ക്കെതിരെ എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരുന്നെങ്കിലും പരാജയപ്പെട്ടിരുന്നു. അന്ന് ചെയർപേഴ്സണെതിരായി വൈസ് ചെയർമാൻ ജയമോഹൻ വോട്ട് ചെയ്തിരുന്നു. Starvision news, Ettumanoor.